അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏകദൈവാരാധനയ്ക്ക് വേണ്ടി സ്ഥാപിച്ച കേന്ദ്രത്തിൽ വിഗ്രഹാരാധന നടപ്പാക്കിയ മക്കയിലെ ഖുറൈശികളുടെ ധിക്കാരത്തെ അള്ളാഹു കാണുന്നില്ലെന്ന് ആരും കരുതേണ്ടതില്ല എന്ന് വിശ്വാസികൾക്ക് സമാശ്വാസമായി കൊണ്ടും ധിക്കാരികൾക്ക് താക്കീതായിക്കൊണ്ടും പറഞ്ഞതാണ് അവസാനം പഠിച്ച രണ്ട് ആയത്തുകളിൽ വന്നത്. ധിക്കാരികളെ കടുത്ത ശിക്ഷയാണ് കാത്തിരിക്കുന്നതെന്നാണ് അതിൽ സൂചിപ്പിച്ചത്. അങ്ങനെ ശിക്ഷ വരുന്ന നാളിൽ ധിക്കാരികളുടെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമായിരിക്കുമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുന്നതാണ് നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് ആയത്തുകളിൽ പറയുന്നത്. വ അൻസിരിന്നാസ, താങ്കൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുക. ധിക്കാരികളെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് താങ്കൾ വിചാരിച്ചു പോവരുതെന്ന് കഴിഞ്ഞ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞതിനോട് ചേർത്തുകൊണ്ട് പറയുകയാണ്, താങ്കൾ ഈ ധിക്കാരികളായ ജനത്തിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുക എന്ന്. എന്താണ് മുന്നറിയിപ്പ് നൽകേണ്ടത്? യൗമ യഅ്തീഹുമുൽ അദാബു, അവർക്ക് ശിക്ഷ വന്നെത്തുന്ന ദിവസം, അവർക്ക് നരകശിക്ഷ അന്ത്യനാളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സന്ദർഭം. ഫയഖൂലുല്ലദീന ളലമു, അപ്പോൾ ധിക്കാരം പ്രവർത്തിച്ചവർ പറയും. ധിക്കാരം പ്രവർത്തിച്ചതിൻ്റെ പേരിൽ നരകശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ അവർ പറയും, റബ്ബന അഖിർന ഇല അജലിൻ കരീബ്, ഞങ്ങളുടെ റബ്ബെ ഒരു ചെറിയ അവധി കൂടി നൽകി ഞങ്ങളെ പിന്തിപ്പിക്കണമേ. അതായത് ഒരല്പം കൂടി ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ എന്ന് അവർ കേണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. നുജിബ് ദഅവതക, അങ്ങനെ ഞങ്ങൾ നിന്റെ വിളിക്കുത്തരം നൽകിക്കൊള്ളാം. വനത്തബിഇർ റുസുല, പ്രവാചകന്മാരെ ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തു കൊള്ളാം. ഇങ്ങനെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കേഴുന്ന ദുരവസ്ഥയൊക്കെ നിങ്ങൾക്ക് പരലോകത്തുണ്ടാവുമെന്ന് പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും അള്ളാഹു അവർക്ക് മുന്നറിയിപ്പ് നൽകിയതായിരുന്നു. പക്ഷേ ആ സന്ദർഭങ്ങളെയൊക്കെ പാഴാക്കി കളഞ്ഞ് ഇപ്പോൾ നരകശിക്ഷ യാഥാർത്ഥ്യമാണെന്ന് മുന്നിൽ കണ്ടപ്പോൾ അവർ അള്ളാഹുവിനോട് കേഴുകയാണ്. പക്ഷേ അവർക്ക് ഇപ്പോൾ ബോധോദയമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. പശ്ചാത്താപത്തിനും തെറ്റ് തിരുത്തുന്നതിനുമൊക്കെയുള്ള അവസരം കഴിഞ്ഞുപോയി. ആ അവസരത്തിൽ നിങ്ങൾ പറഞ്ഞതെന്തായിരുന്നു എന്ന് ധിക്കാരികളോട് അന്ന് ചോദിക്കും. അവലം തക്കൂനു അഖ്സംതും മിൻ ഖബൽ, ഇതിനു മുമ്പ് സത്യം ചെയ്തവരായിരുന്നില്ലേ നിങ്ങൾ? ഭൂമിയിൽ നിങ്ങൾക്ക് നന്നാവാനുള്ള അവസരം ഉണ്ടായപ്പോൾ പ്രവാചകന്മാരെ ധിക്കരിച്ചുകൊണ്ട് നിങ്ങൾ വലിയ വലിയ സത്യങ്ങൾ ചെയ്ത് നടന്നവരായിരുന്നില്ലേ? എന്താണ് നിങ്ങളന്ന് സത്യം ചെയ്തുകൊണ്ടിരുന്നത്? മാലക്കും മിൻ സവാൽ, നിങ്ങൾക്ക് ഒരു നാശവും ഉണ്ടാവില്ല എന്ന്, നിങ്ങളുടെ അവസ്ഥ മാറിപ്പോവുകയില്ല എന്ന്.
ഞങ്ങളുടെ പ്രതാപവും സ്ഥാനമാനങ്ങളും ഞങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്ന് ആണയിട്ട് പറഞ്ഞ് നടക്കുന്നവരായിരുന്നില്ലേ നിങ്ങൾ? എന്നിട്ടിപ്പോൾ ഒരവസരം കൂടി നൽകണമെന്ന് പറഞ്ഞ് കേഴുകയാണോ? അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. തുടർന്ന് അറബികളോട്, ഖുറൈശികൾ അടങ്ങുന്ന അറബികളോട് പറയുകയാണ്, വസക്കൻതും ഫീ മസാക്കിനില്ലദീന ളലമു അൻഫുസഹും, തങ്ങളോട് തന്നെ അക്രമം ചെയ്ത ആ ജനതകൾ വസിച്ച സ്ഥലങ്ങളിലാണല്ലോ നിങ്ങളും വസിച്ചത്. തങ്ങളോട് തന്നെ അക്രമം ചെയ്തവർ എന്ന് പറയുന്നത് അറേബ്യയിൽ വസിച്ചിരുന്ന ആദ് സമൂദ് ഗോത്രങ്ങളെക്കുറിച്ചാണ്. അവർ അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ച് ഈ ലോകത്ത് വെച്ച് തന്നെ സ്വയം നാശത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിയവരായതുകൊണ്ടാണ് അവർ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചവർ എന്ന് പറയുന്നത്. അള്ളാഹു ആ രണ്ട് സമുദായങ്ങളെയും കടുത്ത ശിക്ഷയിലൂടെ നശിപ്പിച്ചത് അറേബ്യയിൽ തന്നെ വസിക്കുന്ന ഖുറൈശികളടക്കമുള്ള അറബികൾക്ക് നന്നായി അറിയാം. മുൻകഴിഞ്ഞ തലമുറകളിലൂടെ തങ്ങളുടെ മുൻഗാമികളായ ആദ് സമൂദ് ഗോത്രങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞവരാണ് ഖുറൈശികളടങ്ങുന്ന അറബ് സമൂഹം. അതാണ് ഇനി പറയുന്നത്, വതബയ്യന ലക്കും, നിങ്ങൾക്കത് വ്യക്തമായതാണ്, നിങ്ങളത് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. കൈഫ ഫഅൽനാ ബിഹിം, നാം അവരെ എങ്ങനെയാണ് ചെയ്തത് എന്ന്, അവരെ ഉന്മൂലനാശം വരുത്തിക്കൊണ്ട് നാം അവരെ ശിക്ഷിച്ചത് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയതാണല്ലോ. വലറബ്നാ ലക്കുമുൽ അംസാൽ, നിങ്ങൾക്ക് നാം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതായത് ആ നശിപ്പിക്കപ്പെട്ട ജനങ്ങളുടെ ചരിത്രങ്ങൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കുള്ള ശിക്ഷയ്ക്ക് ഉദാഹരണമായിക്കൊണ്ട് നിങ്ങളോട് പ്രവാചകന്മാരും വേദഗ്രന്ഥവുമൊക്കെ മുന്നറിയിപ്പ് നൽകിയതല്ലേ. പക്ഷേ അതിൽ നിന്നൊന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ തയ്യാറില്ലാത്ത നിങ്ങൾക്ക് വന്ന ഗതികേട് നിങ്ങൾ അനുഭവിക്കുക തന്നെ എന്നാണ് അവരോട് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.